വെള്ളത്തുകൽ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾ തള്ളി പഞ്ചായത്ത് ഭരണസമിതി ചെറിയൊരു സംഭവത്തെ പർവ്വതീകരിച്ചു കാട്ടി കോടികളുടെ അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു പഞ്ചായത്തിനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളും സമര കോലാഹലങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഭരണസമിതി വ്യക്തമാക്കി വെള്ളത്തുവൽ പഞ്ചായത്തിന് കീഴിൽ മുതുവാൻകുടിയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ പരിപാലന കേന്ദ്രവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിപക്ഷം വിവിധ ആരോപണങ്ങൾ ഉയർത്തിയത് കേന്ദ്രത്തിൽ മോഷണം നടന്നതായും കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതി നടക്കുന്നുവെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം എന്നാൽ മാലിന്യ പരിപാലന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയ അഴിമതി ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ് എൽ നേതൃത്വത്തിലുള്ള ഭരണസമിതി മാലിന്യ പരിപാലന കേന്ദ്രത്തിൽ പതിനഞ്ച് ചാക്ക് പ്ലാസ്റ്റിക് മോഷണം പോയിരുന്നു ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ചെറിയൊരു സംഭവത്തെ പർവ്വതീകരിച്ചു കാട്ടി കോടികളുടെ അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു തന്നെ ഒരു നമുക്ക് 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 വർഷം വർഷം ാണ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു നമ്മുടെ ഭാര്യ

മികച്ച പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്ത് ഇരുപത്തിനാലാം സ്ഥാനവും സ്വരാജ് ട്രോഫിയും നേടിയെടുത്ത പഞ്ചായത്താണ് വെള്ളത്തുവൽ പഞ്ചായത്ത് മാലിന്യ പരിപാലനത്തിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനവും ബ്ലോക്കിൽ ഒന്നാം സ്ഥാനവും നേടിയെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത് മാലിന്യ പരിപാലനത്തിൽ പഞ്ചായത്തിന് സാമ്പത്തിക നഷ്ടം വരുത്തിയിട്ടില്ല ഇപ്പോൾ നടക്കുന്ന പ്രചാരണം വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള എൽ ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി